രാവിലെ ഒരു വർക്കുണ്ട്. അപ്പോൾ വെഞ്ഞാറമൂട്ടിൽ നിന്ന് കൊല്ലത്തോട്ട് വന്നതാണ്. കൊല്ലം കുണ്ടറയ്ക്കടുത്താണ് വർക്ക്. അപ്പോൾ ബാക്ക് സീറ്റ് കാലിയാണ്. രാവിലെ ഒറ്റയ്ക്കൊന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ എന്തായാലും ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു എൻഗേജ്മെന്റ് വർക്കുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. തന്നെക്ക് വർക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. കുറച്ച് റിസ്ക് ആയിരുന്നു. പക്ഷേ വരുന്ന വഴിക്കൊക്കെ ആ ഒരു ആക്സിഡന്റ് ഒക്കെ കണ്ടു. പോരാത്തിന് നല്ല മഴയുണ്ടായിരുന്നു. ആക്സിഡന്റ് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പറന്നു. പിന്നെ പതുക്കെ വണ്ടി സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ആറ് മണിക്ക് എത്താനുള്ള ഞാൻ ഇപ്പം എത്ര മണിയായി സമയം? ആറരയായി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സേഫ് ആയിട്ടല്ലേ എത്തിയതെന്നുള്ള ഒരു സന്തോഷത്തിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ മോളെയാണ് നമുക്കിന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളത്. മോളുടെ പേര് പ്രിയങ്ക എന്നാണ്. പ്രിയങ്ക രണ്ട് മാസം മുമ്പ് എന്നെ ബുക്ക് ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി സ്കിൻ ടോൺ മാറ്റാതെ ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾ ചേച്ചിയെ തന്നെ വിളിച്ചതെന്ന്, സ്കിൻ ടോൺ മാറാനേ പാടില്ല എന്ന്. അതുകൂടാതെ തന്നെ റെഫറൻസ് വീഡിയോ ആയിട്ട് കാണിച്ചത് ഞാൻ ചെയ്തൊരു വർക്ക് തന്നെയായിരുന്നു കേട്ടോ. വർക്കെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്തെ പ്രിയങ്കയും പ്രിയങ്കയുടെ ഫാമിലിയും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി വർക്കെല്ലാം സൂപ്പറായിരുന്നു എന്ന്. അപ്പോൾ ഇന്നത്തെ ചേച്ചാ.